ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Life പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലമാണ്, ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ല സമയമാണ്. അപ്പോൾ ഒത്തിരി വിലയൊന്നും കൊടുക്കാതെ എന്നാൽ നമുക്കിഷ്ടമുള്ള കുറച്ച് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ടുള്ള നല്ലൊരു അവസരമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഒരുക്കി തന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറച്ചധികം ചെടികളുടെ കട്ടിങ്സാണ് ഈ വീഡിയോയിലൂടെ സെയിൽ ചെയ്യുന്നത്. അത് നമുക്കറിയാം, റോസിൻ്റെയൊക്കെ കട്ടിങ്സ് നമുക്കൊരു ഭാഗ്യപരീക്ഷണമാണ്. ഭാഗ്യം ഉണ്ടെങ്കിൽ പിടിക്കും, അത് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന ചെടികളുടെ കട്ടിങ്സ് എന്ന് വെച്ചാൽ അധികപക്ഷവും നമുക്ക് പിടിച്ച് കിട്ടാൻ സാധ്യതയുള്ള ചെടികളുടെ കട്ടിങ്സ് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. അധികവും റൂട്ടഡ് കട്ടിങ്സ് ആണ്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. അപ്പം നമുക്ക് അധികം ഒന്നും പറയാനില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതൊരു പിങ്ക് സിങ്കോണിയാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. അടുത്തതും ഒരു സിങ്കോണിയം തന്നെയാണ്, ഒരു വെരിഗേറ്റഡ് സിങ്കോണിയാണ്. ഇതൊക്കെ പെട്ടെന്ന് പിടിപ്പിക്കാൻ പറ്റുന്നത് തന്നെയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ്. അടുത്ത പ്ലാന്റ് ഫിലാഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇലയൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ എത്രയോ ദിവസം നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പം ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിട്ടാണ് സാധാരണയായിട്ട് plants അയക്കാറ്. D T D C through ആണ് plants അയക്കാറുള്ളത്. ഇനി ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയും അയക്കും. ഗൂഗിൾ പേയിലൂടെയാണ് പേയ്മെൻറ്റ് നടത്തേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അടുത്തത് ഒരു ചോക്ലേറ്റ് സിങ്കോണിയമാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിനും പതിനഞ്ച് രൂപയാണ്. റൂട്ടഡ് കട്ടിങ്സാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, കട്ടിങ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞതൊരു നൂറ് നൂറ്റി ഇരുപത് രൂപയുടെ കട്ടിങ്സെങ്കിലും നിങ്ങൾ വാങ്ങിക്കുകയെങ്കിൽ മാത്രമേ ചെടികൾ അയച്ചു തരാനായിട്ടുള്ള സാധിക്കുകയുള്ളൂ. കാരണം നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് പാക്ക് ചെയ്യണം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തതും ഒരു സിങ്കോണിയമാണ്. ലൈറ്റ് ഗ്രീൻ ലീഫ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു സിങ്കോണിയമാണ്. അപ്പം ഇതിൻ്റെ കട്ടിങ്സിന് ഇരുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു കലേഡിയമാണ്. അപ്പോൾ ഈ കലേഡിയം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തതൊരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഇതിലൊരു ഫ്ലവറും ഉണ്ട്, നല്ല ഭംഗി. പക്ഷേ ഇപ്പം ഫ്ലവറിൻ്റെ സമയമല്ല. അപ്പം ഈ ലീഫിൻ്റെ മറുപുറം നല്ലൊരു മെറൂൺ കളറാണ്. നല്ല ഭംഗിയുള്ള ഈ ബിഗോണിയയുടെ കട്ടിങ്സിന് പത്ത് രൂപയാണ് വില.
അടുത്തത് നമ്മുടെ നാടൻ തെച്ചി തന്നെയാണ്. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇത്രയും ഭംഗിയുള്ള ഈ ഒരു ഡാർക്ക് എന്ന് പറയാൻ പറ്റില്ല, റോസ് കളർ തെച്ചിയുടെ കമ്പുകൾ പെട്ടെന്ന് തന്നെ പിടിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ എല്ലാ കുളിയസും ഇപ്പം മഴക്കാലമായത് കൊണ്ട് കുളിയസിൻ്റെ ഇതൊക്കെ കുറഞ്ഞു, എങ്കിലും കുറച്ച് കുളിയസ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കട്ടിങ്സിന് പത്ത് രൂപയാണ് വില വരുന്നത്. അടുത്തതും ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. അപ്പം ഈ ബിഗോണിയയുടെ കട്ടിങ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ്. അപ്പം ഇതിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ plants ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തതും കൊളിയസ് പ്ലാന്റ് തന്നെയാണ്. വീഡിയോയിൽ അവിടെ എവിടെയൊക്കെ ആയിട്ട് കുറച്ച്, അതായത് ഇപ്പം കട്ടിങ്സ് കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിലുള്ള കുറച്ച് കൊളിയസാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഏത് കൊളിയസ് ആണെങ്കിലും വീഡിയോയിൽ കാണിക്കുന്ന കൊളിയസിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ്. അപ്പം ചില കൊളിയസിൻ്റെ റൂട്ടഡ് പ്ലാന്റും എൻ്റെ കയ്യിലുണ്ട്. അത് നിങ്ങൾ മെസ്സേജിൽ ചോദിച്ചാൽ മതി. റൂട്ടഡ് പ്ലാന്റ് ആണെങ്കിൽ ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തതും ഒരു കൊളിയസ് പ്ലാന്റ് തന്നെയാണ്. യെല്ലോയും ഗ്രീനും ഓഫ് വൈറ്റും ഒക്കെ വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ എൻജോയ് പോത്തൂസാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിന് ഒരു ത്രീ നോട്ട്സ് വരുന്ന കട്ടിങ്സിന് ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ബുഷായിട്ടൊക്കെ നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടോ അല്ലാതെയൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു പോത്തൂസ് തന്നെയാണ് എൻജോയ് പോത്തൂസ്. അതുപോലെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സിന് ഇരുപത് രൂപയാണ്. അടുത്തതൊരു ഡ്രസീന പ്ലാന്റ് ആണ്. കോമൺ ആയിട്ട് കാണുന്നൊരു ഡ്രസീന പ്ലാന്റ് ആണെങ്കിലും ഇതൊരു വാട്ടർ പ്ലാന്റ് ആയിട്ടും കൂടെ നമുക്ക് ഒത്തിരി നാൾ വെക്കാനായിട്ടൊക്കെ പറ്റും. പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ് വില വരുന്നത്. അപ്പം നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഉഷമലരി, നിത്യകല്യാണി എന്നൊക്കെ പറയുന്ന നമ്മുടെ നാടൻ പ്ലാന്റാണിത്, ഹൈബ്രിഡ് അല്ല. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിന്, ഇതിൻ്റെ ഡാർക്ക് റോസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കട്ടിങ്സിന് അഞ്ച് രൂപയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. അടുത്തത് നല്ലൊരു ഭംഗിയുള്ളൊരു കൊളിയസാണ്. കുറച്ച് ഡാർക്കും അതുപോലെ തെളിഞ്ഞ മെറൂണൊക്കെ ആയിട്ട്. പിന്നെ നമുക്കറിയാലോ ഇതിന് മാസം മാറി പ്ലാന്റ് ഒന്നും ഉണ്ട്, പല സമയത്ത് പല കളറിലൊക്കെ വരും. എങ്കിലും നല്ല ഭംഗി തന്നെയാണ് ബുഷായിട്ടൊക്കെ വളർത്തി കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെയൊക്കെ cuttings ഇപ്പോൾ അവൈലബിൾ ആണ്. കട്ടിങ്സിന് പത്ത് രൂപയാണ്. എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് പോയിൻസെറ്റിയ പ്ലാന്റ്. അപ്പം ഇതിൻ്റെ ഹൈബ്രിഡ് അല്ല, നാടൻ പ്ലാന്റ് ആയിട്ടുള്ള പോയിൻസെറ്റിയയുടെ റെഡാണ്. ഇതിൻ്റെയൊക്കെ ശരിക്കും ഒരു ഭംഗി ആസ്വദിക്കണമെങ്കിൽ നമ്മൾ വയനാട്ടിലൊക്കെ ചെന്ന് കഴിയുമ്പോഴാണ്, തണുപ്പുള്ളിടത്താണ് ഏറ്റവും നന്നായിട്ട് ഇത് പൂത്ത് നിൽക്കുക. ഇത് ശരിക്കും ഇതിൻ്റെ ഫ്ലവറല്ല, ഇതിൻ്റെ ലീഫാണ്. പക്ഷേ ഒരു പൂമരം പച്ച ഇല കാണാത്ത വിധത്തിൽ വയനാട് പോലെയുള്ള തണുപ്പുള്ള പ്രദേശങ്ങളിൽ ഇത് എന്താ പറയുക, അത്രയും ഭംഗിയാണ്.
പക്ഷേ നമ്മുടെ ചൂടുള്ള പ്രദേശങ്ങളിലും ചട്ടിയിലും ഒക്കെ നമുക്ക് വളർത്താം. അപ്പോൾ അതിൻ്റെ കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ്, റൂട്ടഡ് പ്ലാന്റ്സിന് അൻപത് രൂപയാണ്. അടുത്തത് പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് ചെയിൻ ഓഫ് ഗ്ലോറി അല്ലെങ്കിൽ വെള്ളക്കൊന്ന എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന, നല്ലതുപോലെ പൂത്ത് കുറേ നാൾ നിൽക്കും. നമ്മുടെ മണിമുല്ലേനേക്കാളും കൂടുതൽ ദിവസം നിൽക്കുന്നത് ഇതിൻ്റെ പൂവാണ്. അപ്പം ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റും ഉണ്ട്. റൂട്ടഡ് പ്ലാന്റിന് അൻപത് രൂപയാണ്. അതുപോലെ കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ്. പെട്ടെന്ന് തന്നെ അത്യാവശ്യം പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റാണ് ഈ ചെയിൻ ഓഫ് ഗ്ലോറി. ഇതിൻ്റെ പൂക്കൾ പൊഴിഞ്ഞു പോയാലും മെറൂൺ നിറത്തിൽ അതിൻ്റെ ആ പൂഞ്ഞിട്ട് അതും ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ചട്ടിയിലും വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. അടുത്തത് ഒരു തെച്ചിയാണ്. നല്ല ഭംഗിയാണ്. അങ്ങനെയൊന്നും അധികം കണ്ടിട്ടില്ലാത്തൊരു തെച്ചിയാണ്, നാടൻ തെച്ചിയാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിനും പതിനഞ്ച് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഇലച്ചെടിയാണിത്. നല്ല ഭംഗിയാണ്. നല്ല കളറുള്ള ഏതെങ്കിലുമൊക്കെ ചെടികളുടെ ഇടയിൽ ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഈ റൂബി പ്ലാന്റിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ്. അതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് ഇരുപത്തഞ്ച് രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ് അധികം ഇല്ല, കട്ടിങ്സ് തന്നെയാണ് ഇപ്പോൾ കൂടുതലായിട്ടുള്ളത്. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. അടുത്തത് ഒരു ഡ്രസീന പ്ലാന്റ് ആണ്. അപ്പം ഈ ഡ്രസീന പ്ലാന്റിൻ്റെ കട്ടിങ്സൊക്കെ പെട്ടെന്ന് പിടിക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ്. നമുക്ക് വേണമെങ്കിൽ ചട്ടിയിൽ വളർത്താം, അല്ലെങ്കിൽ മണ്ണിൽ കുഴിച്ചിട്ടാൽ കുറച്ചും കൂടെ നന്നായിട്ട് ഉയരമൊക്കെ വെച്ച് വളരും. എന്തായാലും നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കണ്ടു കഴിഞ്ഞാൽ. വളരെ ഭംഗിയുള്ളൊരു ഡ്രസീനയാണ്. അപ്പം ഇതിൻ്റെ കട്ടിങ്സിന് പതിനഞ്ച് രൂപ. നല്ല ഭംഗിയുള്ളൊരു ചെമ്പരത്തിയാണ്. അപ്പം മഴക്കാലമായത് കൊണ്ടാണ് കളറിൽ ചെറിയൊരു, ശരിക്കും പറഞ്ഞൊരു പീച്ച് കളറാണ്. സിംഗിൾ പെറ്റൽസ് അല്ല, നല്ല ഇഷ്ടംപോലെ പെറ്റൽസൊക്കെ ഉള്ളൊരു ചെമ്പരത്തിയാണ്. അപ്പം ഇതിൻ്റെ കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ്. ആർക്കെങ്കിലും ചെമ്പരത്തി ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അടുത്തത് നമ്മുടെ പൊട്ടറ്റോ വൈനാണ്. നോക്കി ഇതിൻ്റെ ലീഫ് കണ്ടോ, എന്തെല്ലാം കളറുകളാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ്. ഇനി വീട്ടിലെന്തെങ്കിലും ഒരു ജലസസ്യം വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഒരു യെല്ലോ വാട്ടർ പോപ്പി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈക്ക് വെറും പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ഇത് വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. പത്ത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികവും കട്ടിങ്സ് ആണ്, ചിലതൊക്കെ റൂട്ടഡ് കട്ടിങ്സ് ആണ്. പിടിക്കാൻ സാധ്യതയുള്ള plants തന്നെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചില ചില പ്ലാന്റ്സിൻ്റെയൊക്കെ റൂട്ടഡ് പ്ലാന്റ്സും ഉണ്ട്. അത് നിങ്ങൾ മെസ്സേജിൽ എന്നോട് ചോദിച്ചാൽ മതി. റൂട്ടഡ് plants അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.